നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമായിരുന്നു ഒരു കാലത്ത് ഇഷ്ടിക ചൂളകൾ. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തമിഴ്നാടിനോട് ചേർന്നുള്ള നെയ്യാറ്റിൻകര, ചെങ്കൽ, ഓലത്താന്നി, തിരുപുറം, അരുവിപ്പുറം പ്രദേശങ്ങളിലായി 100ഓളം ചൂളകളാണ് ഉണ്ടായിരുന്നത്. തലസ്ഥാനത്ത് ഇന്ന് 10-ൽ താഴെ മാത്രമായി ചൂളകൾ കുറഞ്ഞിരിക്കുകയാണ്. ചൂളകൾ അപ്രത്യക്ഷമായതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് അന്വേഷിക്കുകയാണ് അരുൺ സോളമൻ.
തിരുവനന്തപുരത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഒരു കാലത്ത് സജീവമായിരുന്ന ഇഷ്ടികക്കളങ്ങൾ ഇന്ന് കാണാനേയില്ല. ചൂളകളിൽ നിന്നുയരുന്ന പുകയും മണ്ണ് വേവുന്ന മണവും പുതുതലമുറയ്ക്ക് അന്യമായിരിക്കുകയാണ്. സിമന്റ് കല്ലുകളുടെ കടന്നുവരവും പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇഷ്ടിക ചൂളകളുടെ സ്ഥാനം ഹോളോബ്രിക്സ് കമ്പനികൾ കീഴടക്കി. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ഇഷ്ടികകൾ വില കുറച്ചു കൊടുക്കുന്നതും പ്രതിസന്ധി രൂക്ഷമാക്കി. ഇതോടുകൂടി തലയെടുപ്പോടെ ഉയർന്നു നിന്ന ചൂളകളുടെ എല്ലാം താഴുകൾ വീണു കഴിഞ്ഞിരിക്കുകയാണ്.
മുമ്പേ ഒരുപാട് ചുള്ളയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇവിടെ മൊത്തം ചുള്ളയായിരുന്നു എല്ലാം. ജോലിക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. 10-50 എണ്ണം ജോലിക്കാരുണ്ട്. ജോലിക്കാർ ഒന്നുമില്ല. ഇപ്പം നാല് വാക്കായിട്ട് പേരിക്കുക ജോലിക്കാരെല്ലാവരും കൂടെ.
അടുത്ത കാലം വരെ നെയ്യാറിൻ തീരം ഇഷ്ടിക നിർമ്മാണത്തിന് പേരുകേട്ട ഇടമായിരുന്നു. എന്നാൽ പുതിയ ഭൂവിനിയോഗ നിയമം വന്നതോടുകൂടി മണ്ണ് കുഴിച്ചെടുക്കുന്നതിലും നിയന്ത്രണമുണ്ടായി. ഇതോടെ ഇഷ്ടിക നിർമ്മിക്കുന്നതിന് ആവശ്യത്തിന് കളിമണ്ണും കിട്ടാതെയായിരിക്കുകയാണ്.
ആറ്റിൻ തീരങ്ങളിൽ നിന്നൊക്കെ പണ്ട് മണലൂറ്റിനടുത്തുനിന്നൊക്കെ മണ്ണെടുത്തോണ്ടിരുന്നു. ഇപ്പോഴും മണലൂറ്റില്ല, മണ്ണെടുക്കാൻ പറ്റും, മണ്ണെടുക്കാനും ഇല്ല, എല്ലായിടമൊക്കെ കുഴികളായി.
ഇഷ്ടിക നിർമ്മാണത്തിന് ആവശ്യമായ മണ്ണിന്റെയും വിറകിന്റെയും ലഭ്യത കുറവാണ് മേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളി. തൊഴിൽ നഷ്ടപ്പെട്ടവരിൽ ചിലർ മറ്റ് മേഖലകൾ തേടിപ്പോയതോടുകൂടി ആവശ്യത്തിന് തൊഴിലാളികളെയും കിട്ടാതെയായി. പരമ്പരാഗതമായി ഈ മേഖലയിൽ സജീവമായിരുന്ന ഒട്ടുമിക്ക പേരും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിൽ കഴിയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML-നൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.